ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കാലും മക്കൾ. അപ്പോൾ ഇന്ന് മന്തി കേട്ടോ, ചിക്കൻ മന്തിയാണ്. ചിക്കനൊക്കെ തീർന്നിക്കണു, മന്തി മാത്രം ബാക്കിയുണ്ട്. അതാണ് അതിലൊന്നും കണ്ട് കുറേ കുരുമുളകും കാണാനുണ്ട്. അപ്പോൾ ഇന്നും അവസാനമാണ് നമ്മൾ കഴിക്കണത്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അച്ചാറ് കൂട്ടി, നാരങ്ങ അച്ചാർ കേട്ടോ, നല്ല വാങ്ങിച്ച അച്ചാർ കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ച അച്ചാർ. അപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ച് കൂട്ടാനില്ലാത്തതുകൊണ്ട് ക്യാബേജ് മന്തിയൊക്കെ ക്യാബേജ് കൂട്ടിക്കണ അല്ലെങ്കിൽ ക്യാബേജ് ഉപ്പേരി വെച്ചിരുന്നു. അപ്പോൾ ക്യാബേജ് ഉപ്പേരി, ഒപ്പം നമുക്കൊരു പച്ചമുളക് കേട്ടോ, വലിയ മുളക്. അപ്പോൾ എങ്ങനെയാണ് കഴിച്ചു നോക്കാമല്ലോ, ക്യാബേജും മന്തി അച്ചാറും അങ്ങനെ നിങ്ങൾ കഴിച്ചുക്കണോ? ആ, അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കോണ്ടോ. ചിക്കൻ്റെ പൊടികളുണ്ട്, അതും പൊയ്ക്കണുണ്ട് ഇതിൽ. എന്തായാലും അതിൻ്റെ രസം ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടിപൊളിയായിട്ട് സംഭവം ക്യാബേജ് ഉപ്പേരി മന്തിക്ക്. അപ്പോൾ ആ ഒരു മുളകും കൂടി കടിക്കുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.